വസന്തകാല ആരംഭം മേടം ഒന്നിനാണ്. ഋതുസുന്ദരിയായ വസന്തം കണിക്കൊന്ന പൂവുകൾ ചൂടി വരുന്ന വിഷുക്കാലം. പല നിറങ്ങളിൽ പല ഗന്ധത്തിൽ വിരിഞ്ഞ പൂക്കൾ ഇണക്കി മാലകൾ തീർക്കുന്ന വസന്തകാല പുലരികൾ. നിറങ്ങളിൽ നീരാടി പലതരം പൂക്കൾ. പൂക്കളിൽ കണിക്കൊന്ന ഭൂമി മലയാളമാകെ നിറയുന്ന കാലം. കനകകാന്തി പകർന്ന് കണിയൊരുക്കുന്ന കർണികാരപ്പൂക്കൾ, കണിപ്പൂവ്. വസന്തകാലം കാർഷിക സമൃദ്ധിയുടെ കാലമാണ്. മാമ്പൂക്കൾ വിരിയുമ്പോൾ മാധുര്യമൂർന്ന മാമ്പഴക്കാലം ഓർക്കും. കാർഷിക സമൃദ്ധിയുടെ കാഴ്ചകൾ ഒരുക്കി ചില്ലകളിൽ നിറയുന്ന പലതരം മാങ്ങകൾ. അടിമുതൽ മുടിവരെ കായ്ച്ചു നിൽക്കുന്ന പ്ലാവുകൾ. ചക്കയും മാങ്ങയും ശീമച്ചക്കയും തേങ്ങയും വാഴക്കുലകളും തൊടികളിൽ കാർഷിക സമൃദ്ധി തീർക്കുന്ന കായികനികൾ. കാർഷിക സമൃദ്ധിയാണ് വിഷുക്കണി.
വിഷു ഏറ്റവും മനോഹരമായ ഒരു സന്ദേശമാണ്. വയലുകളിലേക്ക് കർഷകർക്ക് പോകാനുള്ള സന്ദേശം. കാർഷിക ഉത്സവമാണ് വിഷു എന്ന് നമുക്കൊക്കെ അറിയാം. ഉത്തര കേരളത്തിൽ ഓണത്തെക്കാളും വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് വിഷു ആഘോഷിക്കുന്നത്. വിഷു ദിവസം സമൃദ്ധമായിട്ട് കണിയൊരുക്കുകയും ആ കണി കണ്ടുകൊണ്ട് ഒരു വർഷത്തെ ഫലം അതാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രത്യാശയോടു കൂടിയിട്ടാണ് മനുഷ്യർ ഉത്തര കേരളത്തിൽ ആ വർഷത്തിൻ്റെ ആരംഭം എന്ന് പറയുന്ന വിഷു ദിവസം തുടരു തുടങ്ങുന്നത്. അങ്ങനെയുള്ള ഒരു വിഷുവിൻ്റെ ഒരു നന്മ മുഴുവൻ കാർഷിക ജീവിതം അനുഷ്ഠിക്കുന്ന മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എത്രയോ നൂറ്റാണ്ടുകളായിട്ട് മനുഷ്യൻ അനുവർത്തിച്ചു പോരുന്ന, ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെ മനുഷ്യൻ കൊണ്ടു നടക്കുന്ന ഒരു മഹത്തായ സ്വപ്നമാണ് വിഷു. ഏറ്റവും സമൃദ്ധമായിരിക്കണമേ ഇനിയുള്ള കാലങ്ങളെല്ലാം എന്നുള്ള ഒരു മഹത്തായ ഒരു ആഗ്രഹം കൂടിയാണ് വിഷു എന്ന് പറയുന്നത്.
മീനം തീരുന്ന നാളിൽ മേടത്തിൻ്റെ തലേന്നാൾ തന്നെ വിഷുക്കണിക്ക് വേണ്ട വിഭവങ്ങൾ ഒരുക്കി വയ്ക്കും. ഈ സമൃദ്ധി തന്നാണ്ട് മുഴുവൻ എന്നും കണി കണ്ടുണരാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് കാർഷിക വിഭവങ്ങളുടെ സമൃദ്ധി കൊണ്ട് വിഷുക്കണി ഒരുക്കുന്നത്. വിഷു ദിവസത്തിൻ്റെ പുലർച്ചെ വീട്ടിലെ പടിഞ്ഞാറ്റയിലോ പടിഞ്ഞാറ്റയ്ക്ക് മുന്നിലോ കണിയൊരുക്കും. വീട്ടിലെ മുത്തശ്ശിയോ മുത്തശ്ശിയില്ലെങ്കിൽ അമ്മമാരോ കണിയൊരുക്കും. നിറയെ വിളക്കുകൾ കത്തിച്ചു വെച്ച് ചക്കയും മാങ്ങയും തേങ്ങയും പഴവും കൈതച്ചക്കയും പൂക്കളും അടയ്ക്കയും വെറ്റിലയും ചില പച്ചക്കറികളുമെല്ലാം വച്ച് കണിയൊരുക്കും. മേടം പിറക്കുന്നതിന് മുമ്പേ കനത്ത വേനലിൽ വിളഞ്ഞു തയ്യാറായ ധാന്യങ്ങളും കണിവയ്ക്കും. പലയിടങ്ങളിലും നവധാന്യങ്ങൾ കണിവയ്ക്കാറുണ്ട്. ഇതും കാർഷിക സംസ്കൃതിയുടെ ഭാഗം തന്നെയാണ്.
നെല്ല്, ഗോതമ്പ്, തുവര, പയർ, കടല, എള്ള്, അമര, മുതിര, ഉഴുന്ന് എന്നിവയാണ് നവധാന്യങ്ങൾ. കൃഷിയുമായി ബന്ധപ്പെട്ട ഓരോ ധാന്യത്തിനും ചില ഈശ്വര സങ്കല്പങ്ങൾ കൂടിയുണ്ട്. കാർഷിക സമൃദ്ധിയുടെ വിഷുക്കാലത്തെ ഓർത്തെടുക്കുകയാണ് തൊണ്ണൂറ്റിരണ്ട് വയസ്സ് കഴിഞ്ഞ രോഹിണിയമ്മ.
ഞാൻ അന്ന് കണ്ടത് നമ്മൾ വളപ്പിലില്ല ചക്ക, മാങ്ങ, തേങ്ങ, വെള്ളരിക്ക എല്ലാം നമ്മൾ നട്ട് ഉണ്ടാക്കിയ സാധനമാണ് വിഷു. പിന്നെ കണ്ടത്തിൽ ചെറുപയറ്, ഉഴുന്ന്, പയറ് അത് ഇതെല്ലാം ഉണ്ടാക്കും കണ്ടത്തിൽ കൃഷി. അത് കൊണ്ടുവന്നിട്ട് വെയിലത്തിട്ട് തച്ച് അതിനെ മണിയാക്കിയിട്ട് പൊടിഞ്ഞിട്ട് കൊണ്ടൊക്കെ ഒരു ഇത് കണിക്കൊ കലത്തിൽ അത് കൊണ്ടുവരും കലം, അതിലെല്ലാം ഞങ്ങൾ വെക്കും കണി. പിന്നെ പലഹാരം ഉണ്ടാക്കും രണ്ട് മൂന്ന് തരം, അത് അവനവന് ഇഷ്ടം പോലെ ഉണ്ടാക്കും അമ്മമാർ. അത് കണി കണ്ട് വിളക്ക് നിറച്ച് തിരി കത്തിച്ച് മക്കളെ കൊണ്ട് കണി കണ്ട് ഈ പലഹാരമാണ് കൊടുക്കൽ ആദ്യം. അന്ന് പണവുമില്ല, ഇത് തിന്നാനാണ് വേണ്ടത്, പണം വേണ്ട. അപ്പം ഈ വാർത്തപ്പം പ്രധാനമാണ്, ഈ കാരപ്പം എന്നാണ് പറയുന്നത്. ഇന്നിപ്പോ ഉണ്ണിയപ്പം എല്ലാം പറയുന്നുണ്ട്, അതൊന്നും നമുക്ക് അത് വേറെ സൈസ്.
വിഷുക്കണി കണ്ടു കഴിഞ്ഞാൽ വിഷു കൈനീട്ടം കൊടുക്കും. ഉണ്ണിയപ്പവും ഒരു നാണയവും, അതാണ് വിഷു കൈനീട്ടം. തന്നാണ്ട് മുഴുവൻ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അനുഗ്രഹിക്കും. പ്രാദേശികമായ ഒരുപാട് വ്യത്യാസങ്ങൾ വിഷുക്കണി ഒരുക്കുന്നതിലുണ്ട്. കേരളത്തിൻ്റെ വടക്കൻ ഭാഗങ്ങളിൽ മൂപ്പെത്തിയ ചക്കയും കൈതച്ചക്കയുമെല്ലാമാണ് കണിവയ്ക്കുക. അരിമാവ് കൊണ്ട് കുറി വരച്ചിട്ട കണിക്കലങ്ങളിലാണ് അരിയും ഉണ്ണിയപ്പവും കണിവയ്ക്കുക. കേരളത്തിൻ്റെ തെക്കൻ ഭാഗങ്ങളിൽ വിഷുക്കണി ഒരുക്കുന്നതിൽ ചില വ്യത്യാസങ്ങളുണ്ട്. മൂപ്പെത്താത്ത ചക്കയും അതുപോലെ തന്നെ പിഞ്ച് കൈതച്ചക്കയുമൊക്കെയാണ് കണിവയ്ക്കുക. വീട്ടുപറമ്പിൽ വിളയുന്ന നാണ്യവിളകളും കണിവയ്ക്കും. എന്നാൽ വടക്കൻ ദേശത്തിനും തെക്കൻ ദേശത്തിനും വിഷു വസന്തോത്സവം തന്നെ, കാർഷികോത്സവം തന്നെയാണ്. ക്ഷേത്രങ്ങളിലും വിഷുക്കണി ഒരുക്കാറുണ്ട്.
വസന്തകാലത്തിൻ്റെ സമാരംഭം കൂടിയാണ് വിഷു. പൂക്കളാകെ പ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കുകയും ഫലങ്ങളാകെ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന, ചരങ്ങ് ചരാചരങ്ങളാകെ ഉണർന്നു നിൽക്കുകയും ചെയ്യുന്ന സമ്മോഹനമായ ഒരു കാലമാണ് വിഷു എന്ന് പറയുന്നത്. എല്ലാവരും ഉണർന്നിരിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തിൻ്റെ പുതിയ വർഷത്തിലേക്ക് കണ്ണു തുറക്കുകയാണ്. എല്ലാവരും സ്നേഹത്തോടെ പാരസ്പര്യത്തോടെ പുൽകുകയാണ്. അങ്ങനെ ഒരു വിഷുക്കാലമുണ്ട്. ആ വിഷുക്കാലം എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ, നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെ, നിരുപാധികമായ സ്നേഹത്തിൻ്റെ ഒരു വലിയ കൂട്ടായ്മയാണ്.
വിഷുക്കാലം കൃഷിയുമായി രണ്ട് തരത്തിലാണ് ചേർന്ന് നിൽക്കുന്നത്. വിഷുവിനായുള്ള പച്ചക്കറികളുടെ കൃഷി വിഷുക്കാലം കണക്കാക്കി ആരംഭിക്കും. അതിൽ പ്രധാനം കണിവെള്ളരി കൃഷി തന്നെ. വിഷു ചന്തയെ ലക്ഷ്യം വെച്ച് എല്ലാ പച്ചക്കറി ഇനങ്ങളും കൃഷി ചെയ്യും. കണിവെള്ളരിയാണെങ്കിൽ വെള്ളരിക്ക് നല്ല വില കിട്ടും. ഇത് ആലപ്പുഴ വെൺമണി മാമ്പ്രപ്പാടത്തെ പച്ചക്കറി കൃഷി. ഇരുപത്തിയഞ്ച് ഏക്കറിലധികം സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്തു. പയറ്, പടവലം, വെള്ളരി, കണിവെള്ളരി, കുമ്പളം, പാവൽ, തണ്ണിമത്തൻ തുടങ്ങി വിവിധ ഇനം പച്ചക്കറി വിളകളുടെ പാടശേഖരം. കഴിഞ്ഞ അമ്പത് വർഷമായി പച്ചക്കറി കൃഷി ചെയ്യുന്ന കർഷകയാണ് ലീലാമ്മ. ഹരിപ്പാട് നിന്ന് ചെറിയനാട്ടേക്ക് വന്ന ലീലാമ്മ ഭർത്താവിനൊപ്പം പച്ചക്കറി കൃഷി ചെയ്യാൻ തുടങ്ങിയതാണ്.
ഭർത്താവ് മരിച്ചു രണ്ടായിരത്തി ഒമ്പതിൽ മരിച്ച്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ വന്ന് എഴുപത്തി നാലിൽ വന്നത് ഞാൻ. അന്ന് തൊട്ട് ഇന്നോട്ട് എന്നെ പഠിപ്പിച്ച് ഞാൻ ചെയ്യുന്നു നെൽകൃഷിയും. പിന്നെ എൻ്റെ വീട് പിന്നെ ഹരിപ്പാടാണ്ട്. ഞാൻ ഞങ്ങൾക്ക് ഒത്തിരി സ്ഥലങ്ങൾ നിലങ്ങളൊക്കെ ഉള്ളതാണ്. അങ്ങനെ ചെയ്ത് ശീലിച്ചു. എന്താ പച്ചക്കൃഷിയല്ല, നെൽകൃഷി ഞങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള നിലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വന്ന് ഇങ്ങനെ ആയതുകൊണ്ട് അങ്ങ് ജീവിച്ചു പോകുന്നു.
കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങൾ പാട്ടത്തിനെടുത്താണ് പച്ചക്കറി ഇനങ്ങൾ കർഷകർ കൃഷി ചെയ്യുന്നത്. അങ്ങനെ ഇവർ വസന്തകാലത്തെ കാർഷിക സമൃദ്ധി സൃഷ്ടിക്കുന്നു.
കാലാവസ്ഥാ വ്യതിയാനം ഇക്കുറി കൃഷി കലണ്ടറിനെ മാറ്റിമറിച്ചു. വേനൽ കൂടുതൽ കനത്തു. എന്നാലും കനത്ത വേനലിനെ വെല്ലുവിളിച്ചുകൊണ്ട് കർഷകർ രാവിലെയും വൈകുന്നേരവും പാടത്തിറങ്ങി പച്ചക്കറി വിളകൾ നട്ട് നനച്ച് വിള സമൃദ്ധി ഉണ്ടാക്കി. മാമ്പ്രപ്പാടശേഖരത്തിലെ കർഷകരുടെ പച്ചക്കറി കൃഷി കൂട്ടായ്മയുടേതാണ്. കാലാവസ്ഥ അനുകൂലമായാൽ കൃഷി ലാഭകരം തന്നെയാണെന്ന് മാമ്പ്രപ്പാടശേഖരത്തിലെ കർഷകൻ ബേബി എം സി പറയുന്നുണ്ട്.
ഞാൻ ഏകദേശം ഇരുപത്തി അഞ്ച് വർഷം കൊണ്ട് വിവിധ കൃഷികൾ ചെയ്യുന്നുണ്ട്. നെല്ല്, പച്ചക്കറി, മറ്റ് നാണ്യവിളകളെല്ലാം കൃഷി ചെയ്യുന്നതാണ്. എന്നാൽ ഈ പോയ വർഷങ്ങളിൽ നല്ല ലാഭം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാലാവസ്ഥയുടെ വ്യതിയാനം മൂലം കൃഷിയിൽ നിന്ന് വലിയ ലാഭമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കണിവെള്ളരിയാണ് പ്രധാനപ്പെട്ട കൃഷി. അതിനോടൊപ്പം തന്നെ പയർ, പടവലം, തടിയൻ, മത്തൻ, വെള്ളരി, കുക്കുംബർ, ചീര എന്നിവ കൂടാതെ തണ്ണിമത്തൻ പ്രത്യേകമായിട്ടും കൃഷി ചെയ്യുന്നുണ്ട്.
ചില പാടങ്ങളിൽ വിളവെടുപ്പ് സജീവമായപ്പോൾ മറ്റ് ചില പാടങ്ങളിൽ പയറിനെയും പടവലത്തിനെയും മറ്റും പന്തലിലേക്ക് പടർത്തി വിടുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചണച്ചാക്കുകൾ കൊണ്ടുവന്ന് അതിലെ നൂലുകളെടുത്താണ് പയർവള്ളികൾ കെട്ടുക. മാമ്പ്രപ്പാടശേഖരത്തെ വിജയമ്മ ഉപേന്ദ്രൻ ഗ്രാമശ്രീ ക്ലസ്റ്ററിൻ്റെ കൺവീനറാണ്. ജീവിതത്തിൻ്റെ വിജയങ്ങൾക്ക് കാരണം കൃഷി തന്നെ എന്നീ കർഷക പറയുന്നു.
പ്രകൃതി നമുക്ക് അനുകൂലമായെങ്കിൽ മാത്രമേ കർഷകർക്ക് പ്രയോജനമാകത്തുള്ളൂ. പ്രകൃതി അനുകൂലമാകാൻ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുകയാണല്ല, നമ്മൾ ചെയ്യാതിരിക്കുന്നില്ല ആരും. ഇപ്പം പ്രകൃതിയും കൂടെ നല്ല രീതിയിലോട്ട് ഞങ്ങളെ കനിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഞങ്ങളിങ്ങനെ കൃഷി ചെയ്ത് മുന്നോട്ട് പോവുകയാണ്.
പ്രായം മറന്നും പാടത്തിറങ്ങി ഈ കനത്ത വേനലിലും കൃഷിപ്പണികൾ ചെയ്യുന്ന കർഷകരുണ്ട്. കൃഷി ഇവരുടെ ഉപജീവന മാർഗമാണ്. വേനലിന് കടുപ്പം കൂടിയെങ്കിലും വസന്തകാല വിളവുകൾക്ക് കുറവൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ കാലം തെറ്റി കൃഷി ചെയ്തതുകൊണ്ട് ചില പച്ചക്കറി വിളകൾ വേണ്ട സമയത്ത് പൂത്തില്ല, കായ്ച്ചില്ല. മാമ്പ്രയിലെ മികച്ച കർഷകരാണ് കുരുവിളയും മഹേശൻ കലവറയും. ഇവരെല്ലാം വേനൽക്കാല പച്ചക്കറി കൃഷിയിൽ മികവ് തെളിയിച്ചവരാണ്. കാർഷിക വിജയം കൈവരിച്ച കർഷകർ.
ഓരോ നാട്ടിലെയും മണ്ണും കാലാവസ്ഥയും വ്യത്യസ്തമാണ്. അവിടെ വിളയുന്ന കായ്കനികളുടെ രുചിയും വ്യത്യസ്തമാണ്. മാമ്പ്രപ്പാടത്തെ പയറിനും പാവലിനും പടവലത്തിനുമെല്ലാം സ്വാദ് കൂടുതലാണത്രേ. മണ്ണിൻ്റെ ഗുണം. സ്വാദേറിയ പച്ചക്കറി വിളകൾ തേടി ആളുകൾ മാമ്പ്രപ്പാടത്തേക്ക് ദേശത്തിൻ്റെ പല ഭാഗത്തു നിന്നും എത്താറുണ്ട്. പയറിന് നല്ല വിപണന സാധ്യതയുള്ളതിനാൽ ഇവിടെ ധാരാളം കർഷകർ പയർ കൃഷി ചെയ്യുന്നു. ഇതെല്ലാം വിഷുക്കാല കൃഷി, വിഷുവിനായുള്ള കൃഷി.
ഈ ഒരു പുതിയ കാലത്ത് വിഷു എന്ന് പറയുന്നത് വിപണിയുടെ ഒരു ലോകമായിട്ട് മാറുന്നുണ്ട്, ഉപഭോഗത്തിൻ്റെ ഒരു കാലമായിട്ട് മാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കാലാവസ്ഥയിൽ വരുന്ന വലിയ മാറ്റങ്ങൾ, ആഗോള താപനത്തിൻ്റെ മാറ്റങ്ങൾ, അതിവൃഷ്ടിയും അനാവൃഷ്ടിയും പ്രകൃതിയിലുണ്ടാക്കുന്ന വലിയ പ്രശ്നങ്ങൾ ഒക്കെ നമ്മുടെ കാർഷിക മേഖലയെ വലുതായി ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കൃഷിക്ക് വലിയ നഷ്ടം ഉണ്ടാകുന്നുണ്ട്. വിഷു ദിവസം നമ്മൾ ഒരുക്കി വയ്ക്കുന്ന ഫലങ്ങൾ ഇല്ലാതാവുകയും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതിനെ കാത്തിരിക്കുകയും ചെയ്യേണ്ടി വരുന്നൊരു അവസ്ഥ സംജാതമായിരിക്കുകയാണ്. കണിക്കൊന്നയാണ് വിഷുവിന് ഏറ്റവും പ്രധാന പ്രാധാന്യത്തോടു കൂടി നമ്മൾ വയ്ക്കുന്നത്. ഈ കണിക്കൊന്ന പോലും വളരെ നേരത്തെ ഉണ്ടാവുകയും വിഷുക്കാലമാവുമ്പോഴേക്കും പലപ്പോഴും കഴിഞ്ഞു പോവുകയും ചെയ്യുന്ന അവസ്ഥ കൂടി ഉണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഒരു മഹത്തായ, മലയാളിയുടെ ഏറ്റവും മഹത്തായ ഒരു സ്വപ്നത്തിന് മീതെ ഒരു കരിനിഴൽ വരുന്നുണ്ടോ എന്ന ഭയം കൂടി ഈ ഒരു വിഷുക്കാലത്ത് എനിക്ക് ഉണ്ടാകുന്നുണ്ട്.
വിഷു കാർഷിക സമൃദ്ധി സമ്മാനിക്കുന്നതോടൊപ്പം കാർഷിക പ്രവർത്തനങ്ങളുടെ ഹരിശ്രീ കുറിക്കുന്ന ദിവസം കൂടിയാണ്. വിഷു ദിനത്തിൽ കൃഷി ആരംഭിക്കുന്നതിനെ വിഷുച്ചാലിടുക എന്നാണ് പറയാറ്. വയൽ ഉഴുതിടും, അല്ലെങ്കിൽ വയലിൻ്റെ ഒരു മൂലയിൽ കുറച്ച് ചാല് കീറി വിത്തിടും. ആ പഴയ കാലത്തെ വെള്ളിക്കോത്ത നാരായണിയമ്മ ഓർക്കുന്നു.
വിഷുവിൻ്റെ അന്ന് രാവിലെ വിഷു കണി നമ്മൾ കണി കണ്ടപാട് ഈ വിത്തും കൈക്കോട്ടും ഇതും കൊണ്ട് പോവും, വിളക്കും കത്തിച്ച് പോവും കണ്ടത്തിലേക്ക്. കൃഷി കാര്യസ്ഥനും കൂട്ടിയിട്ട് പോലാണ്. കാര്യസ്ഥനും കണി കാണിച്ചിട്ട് ഓന് അപ്പം എന്തെങ്കിലും പലഹാരം കഴിച്ചിട്ടാണ് പോല്. പോയിട്ട് അന്നത്തെ ദിവസം ഈ വിഷു ആയെന്ന് മുഹൂർത്തം നോക്കല്ലേ വിത്തിടാൻ. അതുകൊണ്ടാണ് അന്നത്തെ ദിവസം ആക്കീനി. അത് പോയിട്ട് ആ വിത്ത് ഇട്ടു, വിളക്കും കത്തിച്ചു, ഭഗവാനോട് പ്രാർത്ഥിച്ചു. ആ കന്നിമൂലക്ക് ഒരു സ്ഥലത്തിൽ ഈ വിത്ത് ഇട്ടിട്ട് അമ്മ മടങ്ങി വന്നിട്ട് നമ്മ പിന്നെ കൃഷി ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളത് കൃഷി എടുക്കൽ. ഉച്ചക്ക് ഞാൻ ഞങ്ങൾ എൻ്റെ പ്രായത്തിൽ ഉച്ചക്കത്തെ സദ്യ ഒന്നല്ല, കഞ്ഞിയാണ്. ഈ കണി വെച്ച വെള്ളരിക്ക കോലം വെക്കും, ചക്ക കുത്തിയിട്ട് ഒരു കഷ്ണം കണി വെച്ച അതെല്ലാം ഒരു പ്രസാദം കണക്കാണ്. ആ കണി വെച്ച ചക്ക എടുത്തിട്ട് ഒരു കൊടുത്തോല് വെച്ചിട്ട് ഉപ്പേരി ഉപ്പേരി വെച്ചിട്ട് ആ കഞ്ഞി, പിന്നെ പെരക്കുണ്ടെങ്കിൽ മാങ്ങ, പുതിയ മാങ്ങ ഉണ്ടാവുമല്ലോ, അതൊരു പെരക്ക് വെള്ളരിക്കയും മാങ്ങയത്തിരി ഒരു പെരക്ക് കഴിക്കും. ഈ പൂക്ക് ധാന്യങ്ങൾ കണി വെക്കുമല്ലോ, നമ്മളെ കൃഷി ഉണ്ടാക്കിയ സാധനമല്ലേ മുഴുവനും, തോര, പയറ്, മുതിര, ഉഴുന്ന് എല്ലാം. ഓ അതെല്ലാം പൂക്കുണ്ടാക്കിയിട്ട് അത് ആ കഞ്ഞിക്ക് കൂട്ടിയ കഞ്ഞിയാണെന്ന് ഉച്ചക്ക് അച്ഛൻ പറയും, കഞ്ഞി വെച്ചാൽ മതി, രാവിലെ കണി കണ്ടിട്ട് അപ്പെല്ലാം തിന്നിട്ട് ദാഹിക്കുന്നു, അപ്പം ഇന്ന് സദ്യ ഒന്നും വേണ്ട, സദ്യ നമുക്ക് പിറന്നാളിനായിട്ടാക്കാം അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ വിഷുക്കണി ഭംഗിയായിട്ട് കഴി കഴിച്ചിട്ട് പിരിയലാണ്.
കേരളത്തിൻ്റെ തെക്കും വടക്കും പല ഭാഷാ രീതികൾ, പല ആചാരങ്ങൾ. അതുകൊണ്ട് തന്നെ വിഷുവിൻ്റെ ചടങ്ങുകളും വ്യത്യസ്തമാണ്. തെക്കായാലും വടക്കായാലും വസന്തോത്സവങ്ങൾ കാർഷിക സമൃദ്ധിയുടേതാണ്. കൃഷിയെല്ലാം സമൃദ്ധമാകട്ടെ എന്ന പ്രാർത്ഥനയാണ്. വസന്തകാലത്തെ കാർഷിക സമൃദ്ധി ഒരാണ്ട് മുഴുവൻ നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥന.
കണി കാണും നേരം കമലാനേത്രൻ്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി, കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. നരകവൈരിയന്നരവിന്ദാക്ഷൻ്റെ ചെറിയ നാളത്തെ കളികളും തിരുമൈ ശോഭയും കരുതിക്കൂപ്പുന്ന് അരികിൽ വാ കൃഷ്ണ കണി കാൺമാൻ. കണി കാണും നേരം കമലാനേത്രൻ്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി, കനകക്കിങ്ങിണി വളകൾ മോതിരം അണഞ്ഞു കാണേണം ഭഗവാനെ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.